അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ബ്രെഡൊക്കെ വെച്ചിട്ടൊരു റോള് ചെയ്യാം കേട്ടോ. ചിക്കനും ബ്രെഡൊക്കെ വെച്ചിട്ട് നമുക്ക് നോമ്പ് സൽക്കാരങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റോ റോളാണ് ഇത്. നമ്മളിതിൻ്റെ സൈഡൊന്നും കളയാത്തതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലായിരിക്കും ഇത് കിട്ടുക. അപ്പോൾ നമുക്കിത് ഒരുപാട് ആൾക്കാർ കൂടുന്ന പരിപാടിയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നടുക്ക് മുറിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പം ഇതിന് വളരെ കുറഞ്ഞ ചേരുവകളൊക്കെ മതി. നമുക്കിതിങ്ങനെ ഉണ്ടാക്കണ നോക്കിയല്ലോ. ഇതിലത്യാവശ്യം നല്ല ബ്രെഡുകളൊക്കെ നോക്കി നമ്മൾ ആദ്യം മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെ ചില ബ്രെഡുകൾക്ക് നടുക്ക് വലിയ ഓട്ടയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ല ബ്രെഡ് എടുത്ത് മാറ്റി വെക്കുക. ഇനി നമ്മളിതിലേക്ക് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ചിക്കനാണ്. അതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കണ്ട, അതൊന്ന് പിച്ചിയെടുത്താൽ മതി. നല്ല നമുക്ക് മസാലയിൽ അത് കടിക്കാൻ കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്കുള്ള മസാലയാണ് റെഡിയാക്കണത്. അത് അത്യാവശ്യം വലിയ മൂന്ന് പ വലിയ ഉള്ളി, നാല് പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, മല്ലിച്ചപ്പ്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഞാൻ അതിലേക്ക് ചേർക്കണുള്ളൂ. നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് വാടി കിട്ടി. എന്നിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും കരിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കട്ട്ലറ്റും സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കില്ലേ, നമുക്ക് നമ്മുടേതായിട്ടുള്ള റെസിപ്പി ഒരു ഇതുണ്ടാവുമല്ലോ, അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഈ സമയത്ത് സമയത്ത് നിങ്ങൾക്ക് ക്യാപ്സിക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അതേപോലെ സോസുകൾ എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പം അതൊന്നുമില്ലാതെ പ്ലെയിനായിട്ട് ചെയ്തെടുക്കുക. എനിക്കിങ്ങനെയാണ് ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ, കൂടുതൽ മസാല ചേർക്കാതെ. ഇനി നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അധികം ആവണ്ട, നമ്മൾ ചിക്കൻ വേവിച്ച സമയത്ത് ലേശം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു അര ടീസ്പൂൺ അത്രയും മതി. ഇനി ഇത് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ വേവിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ പിച്ചി എടുക്കുമ്പോൾ നമ്മൾ റോള് കഴിക്കുമ്പോൾ അതിന് ചിക്കനൊക്കെ കടിക്കാൻ കിട്ടുള്ളൂ. മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താൽ നമുക്ക് ആകെ എന്താ പൊടിഞ്ഞു പോകണമുണ്ട്, ഒന്നും അതിൽ ചിക്കൻ ചേർത്ത പോലെയൊന്നും തോന്നില്ല. ഇത് നിങ്ങൾക്ക് ബീഫ് വെച്ചിട്ടോ ചെമ്മീൻ വെച്ചോ എന്ത് വെച്ചും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ബ്രെഡൊന്ന് ആവിയിൽ വാട്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പം നിങ്ങളിത് ഭയങ്കര ബുദ്ധിമുട്ടായില്ല, പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. ഇത് വാടിയാൽ കുഴഞ്ഞ പോലെയാവും ബ്രെഡ്. ഇതിൽ ഓട്ടുള്ള ബ്രെഡൊക്കെ എടുത്ത് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ബ്രെഡ് ക്രംസിന് വേണ്ടിയിട്ട് പൊടിക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അടുക്കി ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ഈ ആവി തട്ടണോടുകൂടി ഈ ബ്രെഡ് കുഴഞ്ഞു വരും. അപ്പം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ആവി കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രസ് ചെയ്തെടുക്കാം. പരത്തുക പറഞ്ഞാൽ നമ്മൾ പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്ന് അമർത്തണേ ഉള്ളൂ. അപ്പോൾ തന്നെ വലുതായി കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ അത് നല്ലോണം നല്ല ആവി കയറിയപ്പോൾ തന്നെ നല്ല കുഴഞ്ഞിട്ടാണ് ഇരിക്കണത്. ഇനി പ്രസ് ചെയ്യുമ്പോൾ ഇത് പരന്ന് വരും. അപ്പോൾ ഇത് വലിയ വലിയൊരു ബ്രെഡായി. അപ്പോൾ നമുക്കിതിലേക്ക് ഫില്ലിങ്ങൊക്കെ വെച്ചാൽ അത്യാവശ്യം നല്ല ഫില്ലിങ്ങൊക്കെ വെക്കാനും കഴിയും. വലിയ റോളായിരിക്കും. നമ്മൾ ഇതിൻ്റെ സൈഡൊക്കെ കളയുമ്പോൾ നമുക്ക് ചെറിയൊരു ബ്രെഡല്ലേ കിട്ടുക. ഇതങ്ങനെയല്ല, നമ്മൾ സൈഡൊന്നും കളയാതെയാണ് ചെയ്തിരിക്കണത്. നമ്മൾ ആ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളതാട്ടോ ഇത്. പിന്നെ ഇതിൽ മുട്ടൻ്റെ വെള്ളം വെച്ചിട്ടും നമുക്ക് ഇതിനെ പൊതിഞ്ഞെടുക്കാം. പക്ഷെ ഞാൻ മൈദയാണ് ചെയ്യണത്. മൈദ ചേർക്കുമ്പം എണ്ണ കിടി അതിൽ കുടിക്കണില്ല. പിന്നെ ഈ മൈദ ഞാൻ എന്തിനാ എടുത്ത് കുറച്ച് കട്ടിയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയിൽ ചെയ്യണത് നമ്മളത് ഒട്ടിച്ചെടുക്കാനാണ് കേട്ടോ. നല്ല കട്ടിയിൽ മൈദ ചെ കുറഞ്ഞ വെള്ളത്തിലിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, അത് ഒട്ടിച്ചെടുക്കാനാണ്. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. പ്രസ് ചെയ്യുമ്പോൾ പൊട്ടാതെ ശ്രദ്ധിക്കണുണ്ടോ. പൊട്ടിയാലും നമ്മൾ ഈ മൈദ കൊണ്ട് കോട്ട് ചെയ്യണോണ്ട് ഇത് നമുക്ക് ഉള്ളിൽ എണ്ണയൊന്നും കയറൂല. ഞാനിത് മുട്ട വെച്ചിട്ടും ചെയ്യാറുണ്ട്, മുട്ടൻ്റെ വെള്ള അതിൽ പൊതിഞ്ഞിട്ടും ചെയ്യാറുണ്ട് മൈദയിൽ. അപ്പോൾ എനിക്കൊന്നുകൂടി നല്ലതായിട്ട് തോന്നിയത് മൈദൻ്റെ കോട്ടിങ്ങാണ്. അപ്പോൾ അതൊന്നും കൂടി എണ്ണ കുടിക്കാതെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഈ സൈഡൊക്കെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ക മൈദ കട്ടിയിൽ എടുക്കണം, അത് വെച്ചിട്ടാണ് നമ്മളത് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം വലിയ റോളാണ്. ഇനി നമുക്കിത് സെയിൽ ചെയ്യണ ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ സെയിലും ചെയ്യാം കേട്ടോ. നമുക്കൊരു പതിനഞ്ച് രൂപയൊക്കെ ഇതിന് വാങ്ങാം. കാരണം നമ്മളിതിൽ അത്യാവശ്യം നല്ലൊരു ഫില്ലിങ് കൊടുക്കുന്നുണ്ട്.
രണ്ട് സൈഡും ഒട്ടിച്ചെടുക്കണേ. അപ്പോൾ എല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് മൈദൻ്റെ ഈ കോട്ടിങ്ങിൽ ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. ഈ ബ്രെഡ് ക്രംസിലും കൂടി പൊതിഞ്ഞെടുക്കുമ്പോൾ ഇത് വീണ്ടും വലി വലിയത് ആയ പോലെ തോന്നും കേട്ടോ, വലിയൊരു റോളായ പോലെ തോന്നും. അപ്പം ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഞാൻ കുറച്ച് മാത്രം വൈകുന്നേരത്തിനെടുത്ത് വെച്ചിട്ട് ബാക്കി ഫ്രീസറിൽ വെക്കുകയാണ്. അടുക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ ബട്ടർ പേപ്പർ വെച്ചാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസായാൽ കേടുവരാതിരിക്കും. ഞാൻ കഴിഞ്ഞ നോമ്പിനും ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദിവസം നമുക്ക് എന്തെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗസ്റ്റുകളൊക്കെ പെട്ടെന്ന് വരുമ്പോൾ നോമ്പ് തുറക്കാനൊക്കെ ആരെങ്കിലും കൂടുതലുണ്ടെങ്കിൽ അപ്പോഴൊക്കെ നമുക്ക് എടുത്ത് കണ്ട് ഫ്രൈ ചെയ്യാനോ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ വളരെ ഉപകാരമായിക്കാരം. പിന്നെ ഇത് നല്ല ടേസ്റ്റുള്ളൊരു റോളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.